നീ ഒരു മിനിറ്റ് റീൽ എത്ര മണി സമയം കൊണ്ട് എടുത്തു, ഏത് സമയം കൊണ്ട് എടുത്തു എന്ന് എനിക്ക് വല്ല അറിയാമോ? നീ ഏത് സമയത്താ നീ യെരൂശലേമിൽ വന്നതെന്നും വിലാപ മതിലിൽ വന്നതെന്നും ഞാൻ എങ്ങനെയാ കാണുന്നത്? എണിച്ചു കാണാൻ ഞാൻ വല്ല കണിയാനുമാണോ?
എടാ, നിങ്ങളിപ്പോ എന്റെ വീഡിയോയുടെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിൻസ് പോളിനേഷ്യ എന്നും പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമർ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് അവർ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ് എയർപോർട്ടിൽ ചെന്നിറങ്ങിയ സമയത്ത് അവിടെ ഒരു സ്ത്രീകളെ പോലും കാണാൻ പറ്റിയില്ല എന്നാണ് അവർ ആ ഒരു ഇതിലിട്ടുന്നത്. ആ വീഡിയോ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. വാർത്തയൊക്കെ നിങ്ങൾ ഗൂഗിളിൽ പോയി തപ്പി നോക്കിയ വാർത്തയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് കമന്റ്സ്, ഒരു കുറെ കോമഡി കമന്റ്സ്, അവിടുത്തെ സ്ത്രീകളൊക്കെ പാകിസ്ഥാനിൽ തടവിലാണെന്നും പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തിനാണ് ഇപ്പം ഈ 2 മാസം മുന്നേ ഉള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ പറഞ്ഞു എന്നുള്ളത്, എന്തിനിടെ നീ ഇതിവിടെ പറഞ്ഞതെന്ന് നിങ്ങൾ ഇവിടെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം റീസെന്റ് നമ്മുടെ ഹിച്ച് ഹാക്കിംഗ് മാഹീനും ആയിട്ട് ബന്ധപ്പെട്ട് കുറെ എന്തിനിടെ എന്നെ സുഡാപ്പി എന്ന് വിളിക്കുന്നത് എന്ന് വരെ മാഹീന് വന്നിട്ട് ഒരു പോസ്റ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിലാണ് ഇപ്പൊ മാഹീൻ. അപ്പൊ ഇസ്രായേലികളെല്ലാം കൂടെ വളഞ്ഞിട്ട് തെറി വിളിക്കുകയാണ്. ഇതിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഇസ്രായേലുകാർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, പക്ഷെ മലയാളികൾ തമ്മിൽ ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെട്ടിച്ചാകാൻ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പല സംഭവങ്ങളും ഉണ്ടായിട്ട്. അപ്പൊ എന്തിനാണ് മാഹീനെ ഇത്രയൊക്കെ തെറി വിളിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ഒരു ബിഹൈൻഡ് the scene എന്നുള്ളത് നിങ്ങൾ ചിലവരെങ്കിലും ആലോചിക്കുന്നുണ്ടായിരുന്നു. അതിന് നമ്മൾ 2 വർഷം പിറകിലോട്ട് പോകണം. അതായത് മാഹീൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിൽ വന്ന സമയത്ത് അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
പിന്നെ സ്ത്രീകൾക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം സ്ത്രീകളെ ഇവര് അങ്ങനെ അടിച്ചമർത്തപ്പെട്ടിട്ടില്ല, നമുക്കത് തോന്നുന്നതാണ്. കാരണം ഇവിടെ നമ്മൾ സ്ത്രീകളെ കാണാത്തതിന്റെ കാരണം എന്ന് പറയുമ്പം ഇവരുടെ കൾച്ചർ എങ്ങനെയാണ്. ഈ കാണ്ഡഹാർ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് ഭയങ്കര അതായത് കൺസർവേറ്റീവ് ഏരിയാസ് ആണ്. കാബൂളാണ് നമുക്ക് സ്ത്രീകളെല്ലാം പുറത്ത് കാണാൻ പറ്റുന്നത്. കാരണം അത് കൺസർവേറ്റീവ് ഏരിയ അല്ല. അപ്പൊ ഇവിടെ
ഈ മാതിരി പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ഹിച്ചാക്കി മാഹീനെ അന്ന് മുതൽ പഞ്ഞിക്കുന്ന സ്ത്രീകൾ, അതായത് അവിടുത്തെ അവരുടെ ആചാരങ്ങളും മറ്റുമൊക്കെ സംരക്ഷിക്കുന്നത്, അല്ലെ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ ആൾക്കാരുടെ ആ ചിന്താഗതി തന്നെ അങ്ങനെ ആയതുകൊണ്ടാണ് സ്ത്രീകളെ ഒന്നും പുറത്ത് കാണാത്തതെന്നാണ് പറയുന്നത്. ഇതിപ്പോ പണ്ട് നമ്മളെ ഇന്ത്യയിൽ സതി എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഉണ്ടായിരുന്നു. അതായത് ആചാരത്തിന് വേണ്ടി ഭർത്താവ് മരിച്ച സ്ത്രീ കൂടെ ആ ചെളിയിൽ ചാടി ചാകണം എന്നുള്ളത് പോലെയാണ് ഒരു സതി എന്ന് പറഞ്ഞിട്ട്. ഏകദേശം അതൊക്കെ പോലെ അല്ലേ സ്ത്രീകളെ പുറത്തിറക്കാതെ സ്ത്രീകളെ, ഇത് സ്ത്രീകളും കൂടെ ഇഷ്ടപ്പെട്ടിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാര്യ കുറച്ചാണ് നമ്മുടെ പണ്ട് അഫ്ഗാനിസ്ഥാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനകത്ത് ഞാൻ വേറെ രസകരമായ ഒരു സംഭവം കൂടെ ഞാൻ കണ്ടത്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ മനസ്സിലാക്കിയത് വിചാരിച്ച് ഇവർക്ക് ഈ അൺഎംപ്ലോയ്മെന്റ് പിന്നെ എക്കണോമി താഴ്ന്നതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ താലിബാൻ ഗവൺമെന്റിനെ വെച്ച് ഇവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്ത്രീകൾക്കും വലിയ
അൺഎംപ്ലോയ്മെന്റും എക്കണോമി താഴുന്നതുമായിട്ടുള്ള ചെറിയ പ്രശ്നം മാത്രമേ താലിബാൻ ഗവൺമെന്റിനെ കൊണ്ടുള്ളൂ. എടീ, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവിടെ ആൾക്കാർക്ക് ജോലിയില്ല, അൺഎംപ്ലോയിഡ്, അവിടെ അൺഎംപ്ലോയിഡ് കൂടുതലാണ്, അവിടുത്തെ എക്കണോമി വളരെ താഴെയാണ്. അതിന്റെ കാരണം എന്താണ്? ഗവൺമെന്റ് താലിബാനിൽ, അതായത് ഉയർന്ന താലിബാൻ ആൾക്കാർക്കൊക്കെ വിദ്യാഭ്യാസത്തിന്റെ മഹിമ എന്താണെന്ന് അറിയാം. പക്ഷെ ഈ താഴേക്കിടയിലുള്ള താലിബാൻകാർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അപ്പൊ ഈ ഉയർന്ന നിലയിലുള്ള താലിബാനിലെ ആൾക്കാർ അത് താഴേക്കിടയിലുള്ളവർക്ക് എത്തിക്കാൻ പറ്റാത്തത് ആരെ കഴിവുകേടേ? ഇന്ത്യ സർക്കാരിന്റെ കഴിവുകേടാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്ത സമയത്തായിരിക്കും അദ്ദേഹം ഈ വീഡിയോ ഒക്കെ അവിടെ പോയി ചെയ്തത്. അപ്പം ഈ ചില കാരണങ്ങൾ കൊണ്ടാണ് അത്. കോമഡി അതല്ല, ഇത് കഴിഞ്ഞ ശേഷം അവിടുത്തെ താലിബാൻകാരുടെ കയ്യിൽ നിന്ന് അടി കൊണ്ട വീഡിയോ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഈ സംഭവമൊക്കെ പുള്ളി പറയുന്നത്. അപ്പം ഇതാണ് സംഭവങ്ങൾ, ഇതാണ് അതിന്റെ ഒരു ബിഹൈൻഡ് the സീനൊക്കെ. അപ്പൊ ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ സംസാരിച്ചതുകൊണ്ട്, അതായത് ഈ പറഞ്ഞ താലിബാനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ സത്യം പറഞ്ഞാൽ ഈ മാഹിൻ ഇച്ചാക്കിനെ ഭയങ്കരമായിട്ട് തള്ളി പറയണമെന്ന് പുള്ളിയെ സുഡാപ്പി എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ അവിടെ പോയിട്ട് കുറച്ചും കൂടെ നേരുള്ള കാര്യം പുള്ളി സമ്മതിക്കുകയും ചെയ്യണം, എന്നാൽ എനിക്ക് സമ്മതിക്കാനും പറ്റൂല. ഈ അവസ്ഥയിലാണ് അഫ്ഗാനിസ്ഥാനിൽ വീഡിയോ ചെയ്തത്. ഓക്കെ, നമുക്ക് തിരിച്ച് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അടുത്ത ഇഷ്യൂ എന്ന് വെച്ചാൽ ഈ മാഹിൻ ഇപ്പൊ ഇസ്രയേലിൽ പോയ ശേഷം അവിടുത്തെ റീന അലക്സ് ജെറുസലേം എന്നും പറഞ്ഞിട്ട് അവരൊരു വീഡിയോ, ഒരു വെല്ലുവിളി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
മാഹീൻ എന്നുള്ളൊരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി. ആ സുഡാപ്പി മാഹീൻ എന്ന് പറയുന്ന ചെറ്റയെ ഞാൻ സത്യത്തിൽ എരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവന്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്തോ ഈ സുഡാപ്പി മാഹീൻ 7 ദിവസമായിട്ട് അവന്റെ അനക്കമൊന്നും കാണുന്നില്ല. ഇസ്രായേലിൽ വന്ന ആദ്യത്തെ ഒരു ദിവസം അവൻ കാലുകുത്തിയ ആദ്യത്തെ ദിവസം 1-2 വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് മാഹീനെ ജെറൂസലേമിൽ കിട്ടിയ 15 മിനിറ്റ് കൊണ്ട് ഞാൻ വന്ന് തല്ലിയിട്ട് പോകുമെന്നാണ് റീന പറഞ്ഞത്. അപ്പൊ അതിനൊരു റിപ്ലൈ ആയിട്ട് മാഹീൻ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വൈറലായി. മീൻസ് ആ വീഡിയോ ആണ് ഇപ്പൊ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്.
ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ. ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ 2 കരണവും ഞാൻ തരാം. കരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ ഓക്കെ, അപ്പൊ വിചാരിച്ച ഓ ഇത് കഴിഞ്ഞ് പ്രശ്നം ഇവിടെയൊക്കെ തീർന്നു. ഈ റീന അലക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടില് ജെറൂസലേമിലാണ് അവർ താമസിക്കുന്നത്. നമ്മളെ ഇവിടുത്തെ ഈ ആരാ ചെകുത്താനില്ലേ, ചെകുത്താന്റെ വേറൊരു വെർഷനാണെന്ന് വേണമെങ്കിൽ റീനയെ കുറിച്ച് പറയാം. എപ്പോ നോക്കിയാലും വായി തോന്നണ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ലൈവിൽ കൂടെ വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഒരു ഇതുമില്ല. അത് തെറി വിളിക്കും, പച്ചയ്ക്ക് തെറി വിളിക്കും, പച്ചയ്ക്ക് ചീത്ത വിളിക്കും, ഒരു ഇതുമില്ല. അവരങ്ങനെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പറയും, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഈ വീഡിയോ കണ്ട ശേഷം നമ്മുടെ റീന ചേച്ചി ഒരു റിപ്ലൈ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പ്ലേ ചെയ്യാം. അത് നിങ്ങൾ കണ്ട് അത് കണ്ട് മനസമാധാനത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ്. അതായത് ഈ ജെറുസലേമിൽ അല്ല ഇസ്രയേലിൽ പോയിട്ട് മലയാളികളാണ് അടി ഉണ്ടാക്കണത്, മനസ്സിലായില്ലേ? ഒരു ടീം പാലസ്തീനെ സപ്പോർട്ട് ചെയ്യണം, മറ്റൊരു ടീം ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യണം. ഇസ്രയേലിന് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് മലയാളി സമൂഹം വരുന്നു. അതിന് മുന്നേ തന്നെ ഈ പറയണ എനിക്ക് തോന്നണം അവിടെ ചെന്നിട്ട് ഈ മാഹീന് പേടിച്ചിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു വീഡിയോ ഒന്നും ഇടാത്തത്. ഉമ്മാരെ കൈ നട്ടി വല്ലതും കിട്ടുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഇടാത്തത്. അപ്പൊ ആ മാതിരി പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ഇതൊക്കെ നമ്മളെ നെത്യാഹു അറിയുന്നുണ്ടാടേ. സ്വന്തം നിങ്ങളെ ഇസ്രയേലിന് വേണ്ടി ഇങ്ങ് ഇന്ത്യയില് സൗത്തില് കേരളം എന്ന് പറയുന്ന ചുറ്റു സംസ്ഥാനത്തിൽ ഇത്രയും വലിയ യുദ്ധം, അതായത് സോഷ്യൽ മീഡിയ യുദ്ധം ഇസ്രയേലിന് വേണ്ടി നടക്കുന്നത് അവിടുത്തെ ജനങ്ങളും അവിടുത്തെ പ്രസിഡന്റ് നെത്യാഹു ഒക്കെ ഇത് അറിയുന്നുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
മാഹീൻ ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തവനാണ് എന്ന് കാണിക്കാൻ നീ എന്തിനാടാ ഒരു റീലൊക്കെ ഇറക്കിയത്?
ഞാൻ നിന്നെ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വിലാവ് മുതൽ റീലല്ലടാ, റിയല് വേറെ, റീല് വേറെ. മാഹീൻ എന്ന് പറയുന്ന ഗുണ്ടനോടാ ഞാൻ പറയുന്നത്. അവൻ വാടാ ലൈവില്. നീ വിലാപ മതിലി വന്നിട്ട് ഒരു മിനിറ്റും ഒരു സെക്കൻഡുമുള്ള റീലെടുത്ത് ഉണ്ടാക്കിയിട്ടിട്ട് റീനയുടെ രണ്ട് കരണവും ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നീ ഒരു മിനിറ്റ് റീൽ എത്ര മണി സമയം കൊണ്ട് എടുത്തു, ഏത് സമയം കൊണ്ട് എടുത്തു എന്ന് എനിക്ക് വല്ല അറിയാമോ? നീ ഏത് സമയത്താ നീ യെരൂശലേമിൽ വന്നതെന്നും വിലാപ മതിലിൽ വന്നതെന്നും ഞാൻ എങ്ങനെയാ കാണുന്നത്? എണിച്ചു കാണാൻ ഞാൻ വല്ല കണിയാനുമാണോ?
അപ്പോൾ ഈ വീഡിയോയുടെ ചില പ്രസക്തമായ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഫുൾ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ പോയി ജെറുസലേം എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു പേജ് വരും. അതിൽ റീനയുടെ വീഡിയോ ഉണ്ട്, അതിൽ നിങ്ങൾ പോയി കാണുക. കാരണം അത്രയ്ക്ക് തെറിവിളിയൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. ഇതൊരു ഫാമിലി ഓഡിയൻസിന് പറ്റിയ വീഡിയോ അല്ല, ഞാൻ ഇപ്പോഴേ പറയുന്നു.